മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് ഈ വിഷയത്തിൽ.
സെക്രട്ടറി ആയിരുന്ന കാലത്താണ് കേരളത്തിൽ പുതുതായി ഡിസ്റ്റിലറികൾ അനുവദിച്ചത്. അന്ന് മദ്യനയത്തിൽ മാറ്റം വരുത്തിയ ശേഷം പുതുതായി ഡിസ്റ്റിലറികൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പത്രമുഖേന പത്ര പത്ര മാധ്യമങ്ങൾ മുഖേന പൊതുജനങ്ങളെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് അപേക്ഷകൾ വന്നു. പലതും ആരംഭ പൂർത്തിയാക്കിയത് രണ്ടായിരത്തി മൂന്നിലും നാലിലും ഒക്കെയാണ്. അന്ന് വിനോദ് റോയ് തന്നെ ഒരു ഉത്തരവിറക്കുകയുണ്ടായി മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇനി കേരളത്തിൽ പുതുതായി മദ്യനിർമ്മാണ കമ്പനികൾ വേണ്ട എന്ന്. ആ ഉത്തരവ് കൂടി മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപേക്ഷ കൊടുത്ത ഒരു കമ്പനി, ആ കമ്പനിയുടെ അപേക്ഷ കിട്ടിയപ്പോൾ ഗവൺമെന്റ് നിരസിച്ചു. കാരണം മദ്യനയത്തിൽ മാറ്റമില്ലായിരുന്നു. പിന്നീട് മദ്യനയത്തിൽ ഈ കമ്പനിക്ക് വേണ്ടി മാറ്റം വരുത്തി. ഈ കമ്പനിക്ക് വേണ്ടി മാറ്റം വരുത്തി ശേഷമാണ് പുതുതായി ക്യാബിനറ്റിൽ വെച്ച് ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം തേടിയിട്ടുള്ളത്. ഇവിടെ ഇത് സി പി ഐ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇന്നലെ ജെ ഡി യു എതിർക്കുകയുണ്ടായി. അതുപോലെ തന്നെ വീരേന്ദ്രകുമാറിന്റെ പാർട്ടി അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഘടകകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെയാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിയും ചേർന്ന് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഞാൻ നിയമസഭയിൽ ഒരു അഴിമതി ആരോപണമായി എഴുതി ഇരുന്നൂറ്റി പത്തൊൻപത് അനുസരിച്ച് എഴുതി ഉന്നയിക്കുകയുണ്ടായി. അന്ന് മറുപടി പറയാൻ എക്സൈസ് വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആ മറുപടി പറയുന്നതിന് ഒളിച്ചോടുകയുണ്ടായി. മുഖ്യമന്ത്രിയാണ് മറുപടി പറഞ്ഞത്. എക്സൈസ് വകുപ്പ് മന്ത്രി ചോദിച്ചു, ഞങ്ങൾ എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാത്തതെന്ന്. ഞങ്ങൾ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സ്പീക്കർ അനുമതി തരില്ല. റൂൾസ് ഓഫ് പ്രൊസീജിയർ അനുസരിച്ച്, നിയമസഭാ ചട്ടങ്ങൾ അനുസരിച്ച് അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായി എഴുതി ഉന്നയിക്കാൻ കഴിയില്ല. പാർലമെന്ററി കാര്യ മന്ത്രി കൂടിയായ എം ബി രാജേഷിന് അത് അറിയാം. എന്നിട്ടും അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞങ്ങൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താൽ സ്പീക്കർ അത് തള്ളിക്കളയും. അതുകൊണ്ടാണ് ഞാൻ തന്നെ എഴുതി ആരോപണം ഉന്നയിച്ചത്. ഞാൻ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. കേരളത്തിൽ മറ്റാരും അറിയാ ആരോരും അറിയാതെ ഈ കമ്പനി എങ്ങനെ വന്നു? ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യ അപേക്ഷ കൊടുത്തു, അത് നിരസിച്ചു. അതേ കമ്പനിക്ക് വേണ്ടി മദ്യനയം മാറ്റി അവരപ്പോൾ തന്നെ അപേക്ഷ കൊടുത്തു.
ഈ കമ്പനിയാണ് ഡൽഹി മദ്യ ദുരന്ത കേസിൽ മദ്യ കേസിൽ മദ്യ അഴിമതി കേസിൽ പ്രതികളായിട്ടുള്ള ഒരാളാണ്. പഞ്ചാബിൽ ജലമലിനീകരണത്തിന് ഇവരുടെ പേരിൽ ധാരാളം കേസുണ്ട്. ആ കേ ഈ കേസിൽപ്പെട്ട ഒരു കമ്പനിയെ ആര് കൊണ്ടുവന്നു? അവർ മാത്രം എങ്ങനെ ഇതറിഞ്ഞു? ഇതാണ് കാതലായ ഒരു വിഷയം. എന്തുകൊണ്ട് മറ്റുള്ളവരെ കൂടി അവസരം കൊടുത്തില്ല? അപ്പോൾ വളരെ ബോധപൂർവമായി ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് മാത്രം ഈ മദ്യനിർമ്മാണ കമ്പനികൾ മുഴുവൻ നൽകാനുള്ള ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. അതാണ് അഴിമതി. അതൊരു ഫേവറേറ്റിസമാണ്, അത് നെപ്പോട്ടിസമാണ്. It's amount corruption. ഇതാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യം. ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല, ഈ പ്രദേശം കുടിവെള്ളത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. ഇവിടെയാണ് കൊക്കക്കോളയ്ക്കെതിരെ പ്ലാച്ചിമടയിൽ സമരം ചെയ്ത ആ കമ്പനി പൂട്ടിച്ചത്. ഇവിടെയാണ് പെപ്സി കമ്പനി ഇപ്പോൾ പ്രവർത്തനം നിർത്തിയത്. ഞാൻ ആ പ്രദേശത്ത് പോയിരുന്നു. ഭൂമി മുഴുവൻ വിണ്ടു കീറി കിടക്കുന്ന സ്ഥലമാണ്. ഭൂഗർഭജലമാണ് അവിടുത്തെ ജനങ്ങൾക്ക് കൃഷി ആവശ്യത്തിനും കുടിവെള്ളത്തിനുമായിട്ട് ഉപയോഗിക്കുന്നത്. പണ്ട് നൂറ്റമ്പത് അടി കുഴിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ നാനൂറടി കുഴിക്കണം, അഞ്ഞൂറടി കുഴിക്കണം, എന്നാൽ മാത്രമേ അവിടെ ഭൂഗർഭജലം കിട്ടൂ. ഇപ്പൊ മന്ത്രി ഇന്നലെ പറഞ്ഞു, ഇത് ഭൂഗർഭജലം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അഹല്യയിൽ ചെയ്തതുപോലെ. ഞങ്ങളൊക്കെ അദ്ദേഹം ക്ഷണിച്ചിരിക്കുകയാണ് അഹല്യയിലേക്ക്. അഹല്യ എന്ന് പറയുന്ന അഞ്ഞൂറ് ഏക്കർ ഉള്ള ഒരു വലിയ സ്ഥാപനമാണ്. നാല് ആശുപത്രികളും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള ഒരു സ്ഥാപനമാണ്. അവരെന്താ ചെയ്തതെന്ന് ഞാൻ പരിശോധിച്ചു. അദ്ദേഹം ഞങ്ങളെ കൊണ്ടുപോകണ്ട, ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ അഹല്യ സന്ദർശിച്ചിട്ടുള്ള ആളുകളാണ്. അവിടെ പത്ത് ലേക്കുകളാണുള്ളത്. പത്ത് ഒരു ലേക്ക് പത്ത് ലേക്ക് അത് ഫുള്ളായി കഴിഞ്ഞാൽ രണ്ടായിരം ലക്ഷം ലിറ്റർ സംഭരണം ഉണ്ടാകും. പക്ഷേ മദ്യനിർമ്മാണശാലയ്ക്ക് വരുന്നത് എത്രയാണ്? ആയിരത്തഞ്ഞൂറ് ലക്ഷം ലിറ്ററാണ് പൂർണ്ണമായും ഇത് പ്രവ പ്രാവർത്തികമായാൽ പ്രവർത്തനം ആയാൽ വേണ്ടി വരുന്നത്. പതിനഞ്ച് ഏക്കർ സ്ഥലം വേണം ഈ മഴക്കുഴികൾ ഉണ്ടാക്കാൻ. ഒരു മഴക്കുഴിക്ക് അഞ്ച് ഏക്കർ സ്ഥലം വേണം. ഈ അഞ്ചേക്കർ സ്ഥലത്തിനകത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാലേ ഇത് വെള്ളം സംഭരിക്കാൻ കഴിയൂ. മഴ പെയ്യുമ്പോൾ എല്ലായിടത്തു നിന്നും കുഴലുകൾ വഴി ഇവിടേക്ക് വെള്ളം എത്തിച്ചേരണം. അത് രണ്ടായിരത്തിൽ ആരംഭിച്ച പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പോൾ അവർ പൂർണ്ണമായി കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്ഥല അഹല്യ കുടിവെള്ള സംഭരണം, മഴവെള്ള സംഭരണം പദ്ധതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. ഈ കമ്പനിക്ക് ആകെ ഇരുപത്തി ആറ് ഏക്കറേ ഉള്ളൂ. മഴക്കുഴിക്ക് വേണ്ടത് പതിനഞ്ച് ഏക്കറാണ്, കുറഞ്ഞത് പതിനഞ്ച് ഏക്കർ വേണം.
അങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഇരുപത്തി ആറ് ഏക്കറിൽ എങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്? മാത്രവുമല്ല, ഇത് അത് അത് തന്നെ അപ്രോയ അപ്രായോഗികമായ ഒരു നടപടിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. കാരണം ഇരുപത്തി ആറ് ഏക്കറേ ഉള്ളൂ, മഴക്കുഴിക്ക് പതിനഞ്ച് ഏക്കർ വേണം. പിന്നെ പതിനൊന്ന് പതിനാ പതിന ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെ ഫുൾ ഫ്ലഡ്ജിലായിട്ട് ഈ എത്തനോൾ നിർമ്മാണം, ബിയർ ആൻഡ് വൈൻ നിർമ്മാണം, ഇന്ത്യൻ വിദേശ മദ്യ നിർമ്മാ നിർമ്മാണം, പിന്നെ എത്തനോൾ നിർമ്മാണം, ഇതെല്ലാം കൂടി എങ്ങനെ നടക്കുക പതിനഞ്ച് ഏക്കർ സ്ഥലത്ത്? തന്നെയുമല്ല, ഇപ്പോൾ മഴയെല്ലാം പെയ്യുന്ന മഴ മുഴുവൻ അവിടെ സംഭരിക്കുമെന്ന് പറയുന്നതും അപ്രായോഗികമാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.